ഞാൻ പടം കണ്ടിട്ടില്ല. ഞാൻ അവസാനത്തിൽ 10 മിനിറ്റ് കണ്ടുള്ളൂ. രസമുണ്ടെന്ന് തോന്നുന്നു. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് പേര് റിവ്യൂസ് കണ്ടൊക്കെ ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടപ്പെടുമായിരിക്കും.
അല്ല, സ്വന്തം സിനിമ കണ്ടിട്ട് അല്ല, എന്ത് പറ്റി തുടക്കം തൊട്ട് വരാൻ?
ഞാൻ കണ്ടില്ല. ഞാൻ അവസാനത്തിൽ ഞാൻ പള്ളി പോയിക്കായിരുന്നു.
ആ, വെള്ളിയാഴ്ച.
ഓഡിയൻസിന്റെ
നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ സിനിമ?
ഇല്ല ഇല്ല, കാണണം, ഞങ്ങള് റിവ്യൂ എടുത്തിട്ട് കാണാം.
അല്ല, കാണണം.
എത്ര പെട്ടെന്ന് കാണാൻ എല്ലാവരും.
ആ, കാണാം കാണാം, തീർച്ചയായിട്ടും.
ആർട്ടിസ്റ്റ് ഒരുപാട് പെർഫോം ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. റിവ്യൂ വരുന്നുണ്ട്. ഷായി സാറിന്റെ പടം.
ഞങ്ങളിപ്പോ ചോദിച്ചു, അപ്പൊ എല്ലാവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവ് റിവ്യൂ ആണ് കിട്ടിയത്.
ഓ, thanks.
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അഭിനയിച്ചവരുണ്ട്, എല്ലാവരും അഭിപ്രായം ചോദിക്കാം.
പ്ലീസ്, എല്ലാവരും ചോദിക്കും. ചന്തു ഇളകിയിട്ടുണ്ട്. ചന്തു, ആന്റി.
ചേച്ചി, എങ്ങനെയുണ്ട് സ്വന്തം സിനിമ കണ്ടിട്ട്?
സ്വന്തം സിനിമയെ പറ്റി പറഞ്ഞിട്ട് കണ്ടോണ്ടിരിക്കുന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഷാജി സാറിന്റെ ഒരു മൂവിയിൽ ഇങ്ങനെ വർക്ക് ചെയ്തതിന് തന്നെ സന്തോഷം. ഞങ്ങൾക്ക് സ്ക്രീനിൽ കണ്ടപ്പോഴും വലിയ സന്തോഷം തോന്നി. പിന്നെ ഒരുപാട് പൊളിറ്റിക്കലി ആയിട്ട് കുറെ കാര്യങ്ങൾ ഷാജി സാറിന്റെ സിനിമയാണ്. അങ്ങനെ തിയേറ്ററിൽ തന്നെ കാണും. എൻഗേജിങ് ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ കേട്ടത് ഫീഡ്ബാക്ക്. ഭയങ്കര സന്തോഷം. പിന്നെ നിങ്ങൾ കണ്ടിട്ട് പറയും. നിങ്ങൾ കണ്ടിട്ടാണ് അടുത്ത ഷോ.
ഇല്ല ഇല്ല.
തിയേറ്ററിൽ പോയി തന്നെ കാണണം.
അതെ.
സ്വന്തം സിനിമ എന്താണ് അഭിപ്രായം?
അല്ല, ബേസിക്കലി നമ്മളെല്ലാം ബേസിക് എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് ഷായി സാറിന്റെ സിനിമയിലെ ഒരു ഫ്രെയിമിൽ നിൽക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്. പിന്നെ ഇതിന്റെ നമ്മുടെ സിനിമ ആയതുകൊണ്ട് ഒരു ബയസ് കാണും നമ്മൾ പറയുമ്പോൾ. ഞങ്ങളല്ല പറയുന്നത്, നിങ്ങൾ കാണും. ബാക്കിയുള്ള സാധാരണ ഓഡിയൻസിനെ ചോദിക്കും. ഞാൻ ചിലപ്പോൾ ഞങ്ങളൊക്കെ വളരെ നന്നായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ as an audience very neatly made thriller, investigation ഉണ്ട് ഇതിനകത്ത്, പാരനോർമൽ സൈഡ് ഉണ്ട്. അപ്പൊ കണ്ടിട്ട് അഭിപ്രായം പറയാം. ഞങ്ങൾക്ക് ഇതിൽ ഈ ടീമിന്റെ ഭാഗമായി പറ്റിയൊരു സന്തോഷം.
ഓക്കെ, 12th മാനിന് ശേഷം ഈ കോംബോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വന്നോണ്ടിരിക്കുകയാണല്ലേ?
പിന്നെ ഞങ്ങളത് പൊളിക്കാൻ പോയി. ഇനി ഒരു കുറച്ച് 5 പടം ഈ കോമ്പോ ഇല്ല.
അയ്യോ, ഞങ്ങളുടെ കോമ്പോ നല്ല കെമിസ്ട്രി ആയിരുന്നു പലരും പറഞ്ഞു. വളരെ സന്തോഷമുണ്ട്.
ഞങ്ങൾ ഭയങ്കര നല്ല നായികയാണ്.
ഞങ്ങളതിൽ പെയർ ചെയ്യുന്നു. അപ്പം 12th വരെ ഞങ്ങളായിരുന്നില്ല. അപ്പൊ ഭയങ്കര രസമുണ്ട് അങ്ങനെ ഒരു
12th മാനിലെ പേരായിരുന്ന അനുവിന്റെ വേറൊരു ക്യാരക്ടർ.
വേറെ ക്യാരക്ടർ ആയിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷം അങ്ങനെ വീണ്ടും വർക്ക് ചെയ്യാൻ പറ്റിയത്. Thank you.
ഭാവന ഓസ്ട്രേലിയയിൽ പോയി വന്നിട്ട് നിങ്ങൾ ചോദിക്കും.
ബാക്കിയുള്ളവരോട് ചോദിക്കണം.
Thank you. മോൻ ഇഷ്ടപ്പെട്ടോടാ?
ഇനി
ഇഷ്ടപ്പെട്ടോ?
പേടിച്ചു കണ്ടിട്ട് പേടി.
ഇടിക്കും. ഇടി ഇടി ഇഷ്ടമായോ? ഇടി ഇഷ്ടമായോ? ഓക്കെ
സൂപ്പർ.
ഓക്കെ.
അല്ല, അടുത്ത് വരാൻ പോണ പ്രൊജക്ട് കാര്യങ്ങളൊക്കെ എന്താണ്?
ഓ
ഇനി അടുത്തത് ലിക്കർ ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ഗോകുലം മൂവീസിന്റെ ഞാനും സുരാജേട്ടനും റോഷൻ മാത്യു അതായിരിക്കും ഇനി അടുത്തത് റിലീസ് ആവാൻ പോകുന്നത്.
പടം
റിലീസ് ആവാൻ.
ഞങ്ങളെല്ലാം ഈ അടിപൊളിയായിട്ടുള്ള നൈസാണ് കാണണമെന്നൊക്കെ പറയുന്നതിനേക്കാളും നിങ്ങൾ എന്തായാലും കണ്ട്
നിങ്ങളെ കാണാൻ എന്തായാലും കാണാം.
നിങ്ങളുടെ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം?
അഭിപ്രായം അറിയിക്കും. ഉറപ്പായിട്ടും ഞങ്ങൾക്ക് എന്തായാലും
മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട തുടക്കം തൊട്ട് കണ്ടായിരുന്നോ അത്?
ഇല്ല, കുറച്ച് ലേറ്റ്. എന്നാലും ഞാൻ ഇതിനു മുമ്പ് പ്രിവ്യൂ കണ്ടതാ. അപ്പൊ ഒന്നുകൂടി
നല്ല മൂവിയാണ്. Worth money, worth watch.
അപ്പൊ എന്തായാലും കാണാം. ഒരു നല്ല പരിപാടിയാണ്. ഒരു കുറച്ച്
നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ച ഓഡിയൻസിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു.
കുറച്ച് ഹൊറർ എലമെന്റും കുറച്ച് പാരനോർമൽ ആയിട്ടുള്ള ആക്ടിവിറ്റി, പിന്നെ ഒരു ക്രൈം ത്രില്ലർ ഒക്കെയാണ്. അപ്പൊ കുറച്ച് നമുക്ക് എൻഗേജിങ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
ത്രില്ലറാണ്, ഹൊറർ,
ഷാജി സാറിന്റെ മൂവിയാണ്. അപ്പൊ അതിന്റേതായ രീതിയിൽ അതെ,
അതിൻ്റെതായിട്ടുള്ള എക്സ്ക്ലൂസിവിറ്റി ഉണ്ട്.
കൊള്ളാലോ ആള്.
ഇഷ്ടപ്പെട്ടു.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. Okay, thank.